ശ്രീമദ് ദക്ഷിണ കൈലാസം എന്ന് വിശേഷിപ്പിക്കുന്ന അനേകം ഭക്തരുടെ പ്രിയ ക്ഷേത്രമായ തൃശ്ശൂരിലെ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴുന്ന വിധം. ചുറ്റമ്പലത്തിന് പുറത്തുനിന്ന് തുടങ്ങണം. ശ്രീമൂലസ്ഥാനത്ത് തൊഴുത് പുറകെ കലിശിലയെ തൊഴുത ശേഷം ഗോശാലകൃഷ്ണനെ തൊഴാം. ശേഷം ഋഷഭനെ വന്ദിക്കാം. ഋഷഭൻ എല്ലായ്പ്പോഴും ധ്യാനത്തിലായതിനാൽ കൈകൾ കൊട്ടി ശബ്ദമുണ്ടാക്കിയിട്ട് വേണം നമുക്ക് പ്രാർത്ഥിക്കാൻ. തുടർന്ന് വടക്കേ നടയിലൂടെ അകത്തു പ്രവേശിച്ച് വടക്കുന്നാഥനെ തൊഴാം. ശേഷം പടിഞ്ഞാറേ നാലമ്പലത്തിൽ പോയി നന്ദികേശ്വരൻ, വാസുകി ശയനശിവൻ, നൃത്തനാഥൻ എന്നിവരെ തൊഴുത ശേഷം വീണ്ടും വടക്കുന്നാഥനെ വന്ദിച്ച് കിഴക്കേ നടയിൽ പാർവതി ദേവിയെ തൊഴണം. തുടർന്ന് ഗണപതിയെ തൊഴുത് ശങ്കരനാരായണനെ തൊഴുത് ശ്രീരാമനെ തൊഴുക. ശേഷം സൂര്യനമസ്കാരം ചെയ്ത് വടക്കുന്നാഥൻ, പാർവതി, ഗണപതി, ശങ്കരനാരായണൻ, ശ്രീരാമൻ ഇവരെ 2 തവണ കൂടി ഇതേ രീതിയിൽ തൊഴുത് 3 തവണ പൂർത്തിയാക്കുക. അതിനുശേഷം വീണ്ടും പുറത്തേക്ക് കടക്കാം. പുറത്തു വന്ന് പ്രദക്ഷിണം വെച്ച് കിഴക്ക് ഭാഗത്ത് പോയി പരശുരാമനെ തൊഴുത ശേഷം കിഴക്കുള്ള സിംഹോദരനെ വന്ദിക്കണം. ശേഷം അവിടെ തന്നെ നിന്നുകൊണ്ട് വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ത്രികോണാകൃതിയിലുള്ള ദ്വാരത്തിലൂടെ വടക്കുനാഥന്റെ താഴികക്കുടം തൊഴണം. പിന്നീട് വടക്ക് കിഴക്കോട്ട് നിന്ന് കാശി വിശ്വനാഥനെ തൊഴണം. അതിനുശേഷം വീണ്ടും പ്രദക്ഷിണമായി നടന്ന് തെക്കുകിഴക്ക് മൂലയിൽ തറയിൽ കയറി നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് ചിദംബരനാഥനെയും കിഴക്കോട്ട് തിരിഞ്ഞ് രാമേശ്വരം സേതുനാഥനെയും തൊഴണം. ശേഷം തെക്കേ ഗോപുരനടയിൽ വന്ന് തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഊരകത്തമ്മ തിരുവടികളെയും കൂടൽമാണിക്യ സ്വാമിയെയും തൊഴണം. പിന്നീട് തൊട്ടു പടിഞ്ഞാറുള്ള തറയിൽ കയറി തെക്ക് പടിഞ്ഞാറ് നിന്ന് കൊടുങ്ങല്ലൂരമ്മയെ തൊഴണം. തുടർന്ന് വ്യാസശിലയിൽ വേദവ്യാസനെ മനസ്സിൽ ധ്യാനിച്ച് ഹരിശ്രീ ഗണപതിയെ നമ എന്നെഴുതിയ ശേഷം മരച്ചുവട്ടിലുള്ള ദക്ഷിണാമൂർത്തിയെ നമിക്കണം. ശേഷം അയ്യപ്പനെ തൊഴാം. അതിനുശേഷം പുറകിലുള്ള മൃതസഞ്ജീവിനി തറയിൽ പോവുക. അവിടെ ഹനുമാൻ സ്വാമി ഉണ്ടെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച ശേഷം കിരാതമൂർത്തിയായ ശിവനെ തൊഴാം. ശത്രുനാശത്തിന് നല്ലതായാണ് കിരാതമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിനുശേഷം നാഗപ്രതിഷ്ഠകളാണ്. നാഗരാജാവിനെ തൊഴുത ശേഷം ആദിശങ്കരനെ തൊഴുത് അതിന് ശംഖചക്രവും തൊഴുക.